നമസ്കാരം. ഏഷ്യയുടെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ജീവനാഡി, അതാണ് ബ്രഹ്മപുത്ര. കോടിക്കണക്കിന് മനുഷ്യർക്ക് ജീവനും ജീവിതവും നൽകുന്ന പുണ്യനദി. എന്നാൽ ഈ നദി ഇപ്പോൾ ഒരു പുതിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നമ്മുടെ വടക്കു കിഴക്കൻ അതിർത്തിക്കപ്പുറം ടിബറ്റിൽ CHINA ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഒരു ഭീമാകാരനായ അണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് ബില്യൺ ഡോളർ ചെലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതികളിൽ ഇതൊന്നായി മാറും. കേൾക്കുമ്പോൾ ഇതൊരു വികസന പദ്ധതിയായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും മാത്രമല്ല, ഏഷ്യയുടെ മുഴുവൻ പരിസ്ഥിതിക്കും വൻ ഭീഷണികളാണ്. ഇത് വെറുമൊരു അണക്കെട്ടല്ല, ഇന്ത്യ CHINA തർക്കങ്ങൾക്ക് പുതിയൊരു മാനം നൽകുന്ന നീക്കമാണ്. കേരളത്തിന്റെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്നും ഉയർത്തുന്ന ആശങ്കകൾക്ക് സമാനമായൊരു ഭീതി, ഒരുപക്ഷെ അതിലും വലുത് ഹിമാലയൻ താഴ്വരകളിൽ ഉയർത്താൻ ഈ അണക്കെട്ടിന് സാധിക്കുമോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ടിബറ്റിലെ കൈലാസ് മലനിരകളിൽ നിന്നുത്ഭവിച്ച് യാർലുങ് സാങ്പോ എന്ന പേരിൽ ചൈനയിലൂടെ ഒഴുകി ഇന്ത്യയിൽ ബ്രഹ്മപുത്രയായി മാറി ഒടുവിൽ ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഈ നദി ഏഷ്യയിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ നീളമുള്ള ഈ നദി ഇന്ത്യയിലെ അസം, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെയും ബംഗ്ലാദേശിലെയും ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സും കൃഷിയുടെ ആധാരവും ഗതാഗത മാർഗവും മത്സ്യസമ്പത്തിന്റെയും ജൈവ വൈവിധ്യത്തിന്റെയും കേന്ദ്രവുമാണ്. ഈ നദിയെ ആശ്രയിച്ചാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ. Yarlung Tsangpo Grand Canyon Dam കഴിഞ്ഞ ദിവസമാണ് CHINA ടിബറ്റിലെ നിങ്ചി സിറ്റിയിൽ ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരയായ യാർലുങ് സാങ്പോയിൽ ഒരു ഭീമൻ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി ആരംഭിച്ചത്. ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ യുവാൻ, അതായത് ഏകദേശം നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ് ഈ പദ്ധതിയുടെ മൊത്തം നിക്ഷേപം. അഞ്ച് ജലവൈദ്യുത നിലയങ്ങൾ നിർമ്മിക്കുന്ന ഈ പദ്ധതി പൂർത്തിയായാൽ മധ്യ ചൈനയിലെ യാങ്സി നദിയിലെ ലോക റെക്കോർഡ് തകർത്ത ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ വലിയ സംവിധാനമായിരിക്കും ഇത്. ത്രീ ഗോർജസ് അണക്കെട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത നിലയമാണെന്ന് ഓർക്കണം. ചൈനയുടെ കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾക്കും ടിബറ്റ് മേഖലയിലെ സാമ്പത്തിക വികസനത്തിനും ഈ പദ്ധതി നിർണായകമാണെന്നാണ് CHINA പറയുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പ്രധാനമായും ചൈനയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൈമാറും. ഒപ്പം ടിബറ്റിലെ പ്രാദേശിക ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യും. ചൈനയുടെ ഈ നീക്കം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഹിമാലയൻ മേഖലയിൽ അയ്യായിരത്തിലധികം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയും ചൈനയും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരുപാട് തർക്കങ്ങളുണ്ട്. അരുണാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ CHINA അവകാശവാദം ഉന്നയിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ തർക്ക പ്രദേശങ്ങളിൽ ഇരു രാജ്യങ്ങളും പതിനായിരക്കണക്കിന് സൈനികരെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ബ്രഹ്മപുത്രയിലെ ഈ അണക്കെട്ട്.
ഇന്ത്യ ഈ പദ്ധതിയെക്കുറിച്ച് ജനുവരിയിൽ തന്നെ ചൈനയോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ നിരീക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഇന്ത്യ അന്ന് വ്യക്തമാക്കി. ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരയിലുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾക്ക് മുകൾ ഭാഗത്തുള്ള പ്രദേശങ്ങളുടെ പ്രവർത്തനങ്ങൾ ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ചൈനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഈ പദ്ധതി താഴ്വരയിൽ ഒരു പ്രത്യാഘാതവും ഉണ്ടാക്കില്ലെന്നും താഴ്ന്ന ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം നിലനിർത്തുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഉറപ്പുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതിയാകുന്നില്ല. ഈ അണക്കെട്ട് നിർമ്മാണം ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇത് കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്നും ഉയർത്തുന്ന ആശങ്കകൾക്ക് സമാനമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. മുല്ലപ്പെരിയാർ പോലെ ഈ അണക്കെട്ടും നദിയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കാനുള്ള അധികാരം ഒരു വിദേശ ശക്തിയുടെ കൈകളിലേക്ക് നൽകുകയാണ്. അതുപോലെ ജലലഭ്യതയുടെ കുറവുമുണ്ട്. CHINA ഈ അണക്കെട്ട് നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്തിയാൽ ഇന്ത്യയിലെ അരുണാചൽ പ്രദേശ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് ബ്രഹ്മപുത്ര നദിയിൽ നിന്നുള്ള ജലത്തിന്റെ ഒഴുക്ക് ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്. ഇത് കൃഷിയെയും കുടിവെള്ള ലഭ്യതയെയും സാരമായി ബാധിക്കും. വരൾച്ചയ്ക്ക് വരെ ഒരു കാരണമായേക്കും. പിന്നെ നദീജലം ഒരു ആയുധമായി ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ചൈനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നദീജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ഒരു തന്ത്രപരമായ മേൽക്കോയ്മ നൽകും. ഇത് ഭാവിയിൽ ജലയുദ്ധങ്ങളിലേക്ക് നയിച്ചേക്കാം. അതുപോലെ തന്നെ അണക്കെട്ടിൽ സംഭരിച്ച വെള്ളം അപ്രതീക്ഷിതമായി തുറന്നുവിടുന്നത് താഴെ ഭാഗങ്ങളായ ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വൻ വെള്ളപ്പൊക്കത്തിനും ജീവഹാനിക്കും നാശനഷ്ടങ്ങൾക്കും കാരണമായേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ CHINA അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് ബ്രഹ്മപുത്ര നദിയിൽ ജലനിരപ്പ് ഉയർന്ന സംഭവം നാം കണ്ടതാണ്. പരിസ്ഥിതി ലോലമായ ടിബറ്റൻ പീഠഭൂമിയിൽ ഇത്തരം വൻകിട പദ്ധതികൾ നിർമ്മിക്കുന്നത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നദിയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുന്നത് ജൈവ വൈവിധ്യത്തെയും മത്സ്യസമ്പത്തെയും ദോഷകരമായി തന്നെ ബാധിക്കും. ഈ മേഖലയിലെ ഭൂകമ്പ സാധ്യതയും ആശങ്ക ഉയർത്തുന്ന ഒന്നാണ്. അണക്കെട്ടിൽ മണ്ണടിഞ്ഞുകൂടുന്നത് അണക്കെട്ടിന്റെ സംഭരണ ശേഷിയെ ബാധിക്കുകയും കാലക്രമേണ വൈദ്യുതി ഉൽപാദനത്തെയും നദിയുടെ സ്വാഭാവിക ഗതിയെയും ബാധിക്കുകയും ചെയ്യും. ഇത് ഡാമിന്റെ സുരക്ഷയെയും ബാധിക്കും. പിന്നെ ഈ മേഖലയിലെ തനതായ ആവാസ വ്യവസ്ഥകൾക്കും ജൈവ വൈവിധ്യങ്ങൾക്കും ഇത് ഭീഷണിയാകും. ആയിരക്കണക്കിന് ജീവിവർഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ ഇത് തകിടം മറിക്കും. പിന്നെ ഇതിനൊരു താരതമ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളവും തമിഴ്നാടും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു തർക്ക വിഷയമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് തമിഴ്നാടിന്റെ കുടിവെള്ളത്തിനും കൃഷിക്കും അത്യന്താപേക്ഷിതമാണ്. എന്നാൽ കാലപ്പഴക്കം കാരണം അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് കേരളം വലിയ ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു വലിയ ഭൂകമ്പമോ അണക്കെട്ടിന്റെ തകർച്ചയോ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുമെന്ന ഭയമുണ്ട്.
അണക്കെട്ടിന്റെ നിയന്ത്രണം മറ്റൊരു സംസ്ഥാനത്തിന്റെ കൈകളിലായതുകൊണ്ട് കേരളത്തിന് നേരിട്ട് തീരുമാനമെടുക്കാൻ സാധിക്കുന്നുമില്ല. ഇതേപോലെ തന്നെയാണ് ചൈനയുടെ കാര്യത്തിലും. CHINA മറ്റൊരു രാജ്യമാണെന്ന് കൂടി ഓർക്കണം, അതും ഇന്ത്യയുമായി തർക്കത്തിലുള്ള ഒരു രാജ്യം. അപ്പോൾ ഇതേ അവസ്ഥയാണ് ബ്രഹ്മപുത്ര വിഷയത്തിലും ഉണ്ടാകാനുള്ള സാധ്യത. ചൈനയുടെ കൈകളിലാണ് അണക്കെട്ടിന്റെ നിയന്ത്രണം. വെള്ളം തടയുന്നതും തുറന്നുവിടുന്നതും അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും. മുല്ലപ്പെരിയാർ പോലെ ബ്രഹ്മപുത്ര അണക്കെട്ടും ഭാവിയിൽ ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. ഇത് കേവലം ജലത്തിന്റെ പ്രശ്നം മാത്രമല്ല, ദേശീയ സുരക്ഷയുടെയും പരമാധികാരത്തിന്റെയും വിഷയമാണ്. അപ്പോൾ ചൈനയുടെ ഈ നീക്കത്തെ ഇന്ത്യ നിസ്സാരമായി കാണുന്നില്ല എന്നത് വ്യക്തമാണ്. നയതന്ത്ര തലത്തിലും തന്ത്രപരമായ തലത്തിലും ഇന്ത്യ ഇതിനെ നേരിടാൻ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് സൂചനകൾ. നദീജല കരാറുകൾ സംബന്ധിച്ച അന്താരാഷ്ട്ര നിയമങ്ങൾ ചൈനയെ ഓർമ്മിപ്പിക്കാനും ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ നേടാനും ഇന്ത്യ ശ്രമിക്കും. ബംഗ്ലാദേശ് പോലെയുള്ള താഴെ ഭാഗത്തുള്ള രാജ്യങ്ങളുമായി ചേർന്ന് ഒരു പൊതു നിലപാട് രൂപീകരിച്ച് ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യയുമായി അത്ര രസത്തിലല്ലെങ്കിൽ കൂടി ഈ വിഷയം ബംഗ്ലാദേശിനെയാണ് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത്. ഐക്യരാഷ്ട്രസഭ, മറ്റ് അന്താരാഷ്ട്ര വേദികൾ എന്നിവയിൽ ഈ വിഷയം ഉന്നയിച്ച് ചൈനയുടെ ഏകപക്ഷീയമായ നീക്കങ്ങളെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ അരുണാചൽ പ്രദേശിൽ ഇന്ത്യയും വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ചൈനയുടെ ഈ ഡാം നിർമ്മാണം ജലലഭ്യതയെ ബാധിച്ചാൽ അതിനെ പ്രതിരോധിക്കാനും സ്വന്തം ജലസുരക്ഷ ഉറപ്പാക്കാനും ഇത് അത്യാവശ്യമാണ്. അരുണാചൽ പ്രദേശിലെ സിയാങ് നദിയിൽ, അതായത് ബ്രഹ്മപുത്രയുടെ ഒരു പ്രധാന പോഷക നദിയാണ്, ഒരു മെഗാ ഡാം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ഇന്ത്യ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ഈ പദ്ധതികൾക്ക് വേഗത കൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് ചൈനയുടെ ജലനിയന്ത്രണത്തിനുള്ള ഒരു മറുപടിയായി മാറും. ചൈനയുമായി നേരിട്ടുള്ള ചർച്ചകൾ തുടരുമ്പോൾ തന്നെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി ചൈനയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്വാഡ് പോലുള്ള കൂട്ടായ്മകളിൽ ഈ വിഷയം ഉന്നയിക്കാനും മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ചൈനയുടെ ഈ നീക്കം എങ്ങനെ ഭീഷണിയാകുന്നു എന്ന് വ്യക്തമാക്കാനും ഇന്ത്യ ശ്രമിക്കും. ബ്രഹ്മപുത്ര നദിയിലെ ജലനിരക്ക്, ഒഴുക്ക് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനായി ഇന്ത്യ ശ്രമിക്കും. ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള അപ്രതീക്ഷിത ജലപ്രവാഹങ്ങളെക്കുറിച്ചോ ജലലഭ്യതയിലെ കുറവിനെക്കുറിച്ചോ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാൻ സഹായിക്കും. രാജ്യത്തിനകത്ത് ബ്രഹ്മപുത്ര നദീതീരത്തുള്ള സംസ്ഥാനങ്ങളിൽ ജല മാനേജ്മെന്റ് സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ജലസംരക്ഷണ പദ്ധതികൾക്ക് ഊന്നൽ നൽകാനും ഇന്ത്യ ശ്രമിക്കും. ഇത് ചൈനയുടെ ഡാം നിർമ്മാണം മൂലമുണ്ടാകുന്ന ജലക്ഷാമത്തെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സാധിക്കും. ഈ നീക്കങ്ങൾക്കെല്ലാം വലിയ സാമ്പത്തികവും സാങ്കേതികവുമായ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യക്ക് ഈ വഴികളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. രാഷ്ട്രീയവും തന്ത്രപരമായ പ്രത്യാഘാതങ്ങളുമുണ്ട്. അതായത് ഈ അണക്കെട്ട് അതായത് ഈ അണക്കെട്ട് നിർമ്മാണം ഇന്ത്യ CHINA ബന്ധത്തിൽ പുതിയൊരു സംഘർഷ മേഖല കൂടി തുറന്നിട്ടിരിക്കുകയാണ്.
അവർ ഇപ്പോൾ ഒന്നിക്കും ഒന്നിക്കും നമ്മൾ വിചാരിക്കുമ്പോൾ ഇവിടെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ഈ നീക്കം മേഖലയിലെ മുഖ്യ എതിരാളിയായി ഇന്ത്യക്കുള്ള ഒരു മുന്നറിയിപ്പായി പലരും വായിച്ചെടുക്കുന്നുണ്ട്. തർക്കപ്രദേശങ്ങളിൽ സൈനിക വിന്യാസം ശക്തമാകുന്നതിനൊപ്പം നദീജലത്തിന്റെ കാര്യത്തിലൊരു മേൽക്കോയ്മ സ്ഥാപിക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമായി ഇതിനെ കാണാം. ഇത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തെയും സുരക്ഷയെയും ദോഷകരമായി ബാധിച്ചേക്കാം. ഇന്ത്യ, ബംഗ്ലാദേശ് തുടങ്ങിയ താഴെ ഭാഗത്തുള്ള രാജ്യങ്ങൾക്ക് ചൈനയുടെ ജലനയങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ ഭാവിയിൽ വലിയ നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കും വഴിവെക്കും. ഈ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര നിയമങ്ങളും കരാറുകളും കാര്യക്ഷമമല്ലാത്തത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ്. ചൈനയുടെ ബ്രഹ്മപുത്രയിലെ അണക്കെട്ട് നിർമ്മാണം ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. ഇത് വെറുമൊരു ജലവൈദ്യുത പദ്ധതി എന്നതിലുപരി ഇന്ത്യ CHINA ബന്ധങ്ങളിലും മേഖലയിലെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയിലും ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒരു നിർണായക ഘട്ടമാണ്. മുല്ലപ്പെരിയാർ നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് ഈ വിഷയത്തെ ഇന്ത്യ അതീവ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇന്ത്യ എന്ത് നടപടികൾ സ്വീകരിക്കും, അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തെ എങ്ങനെ അവതരിപ്പിക്കും, ബംഗ്ലാദേശുമായി സഹകരിച്ച് ഈ പൊതു നിലപാട് ഈ അവസ്ഥയിൽ എങ്ങനെ രൂപീകരിക്കും എന്നീ ചോദ്യങ്ങൾക്ക് കാലം നമുക്ക് ഉത്തരം നൽകും. എന്നാൽ ഒന്നുറപ്പ്, ബ്രഹ്മപുത്രയുടെ ഭാവിയും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതവും ഇനി ചൈനയുടെ കൈകളിലെ ഒരു ജലധാര പോലെ അനിശ്ചിതത്വത്തിലായിരിക്കും. പക്ഷെ നമ്മുടെ മോദി സർക്കാർ അതിനെ അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. പാകിസ്ഥാൻ വിഷയത്തിൽ കൂടി നമ്മൾ കണ്ടതാണ്. ഉറപ്പായും ഇതിനുള്ള തിരിച്ചടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.